Dubai എമിറേറ്റിൽ മസ്ജിദുകൾക്ക് ചുറ്റുമുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് പാർക്കിംഗ് സ്ഥലങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പെയ്ഡ് പാർക്കിംഗ് സ്ഥലങ്ങളാക്കി മാറ്റി. ഇതോടെ ഇനി പ്രാർത്ഥന നടക്കുന്ന സമയമൊഴികെ ആഴ്ചയിൽ ഏഴു ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വാഹനങ്ങൾക്ക് പാർക്കിങ്ങിന് ഫീസ് നൽകണം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലെ അൻപത്തിയൊമ്പത് മസ്ജിദുകൾക്ക് ചുറ്റുമുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് പാർക്കിംഗ് സ്ഥലങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പെയ്ഡ് പാർക്കിംഗ് സ്ഥലങ്ങളാക്കി മാറ്റി. ഓഗസ്റ്റ് മുതൽ പാർക്കിങ്ങിന് ഫീസ് ഈടാക്കുമെന്ന് പാർക്കിംഗ് കമ്പനി അറിയിച്ചു. പള്ളികളുടെ പരിസരത്തെ പാർക്കിംഗ് എം സോണായി അറിയപ്പെടും. എന്നാൽ പ്രീമിയം വിഭാഗത്തിൽപ്പെടുന്നത് എം പി സോണായിരിക്കും. പ്രാർത്ഥന നടക്കുന്ന ഒരു മണിക്കൂർ സമയം ഈ വാഹന പാർക്കിംഗ് സൗജന്യമാണ്. അൻപത്തിയൊമ്പത് മോസ്കുകളിൽ നാൽപ്പത്തൊന്ന് എണ്ണം എം സോണിലും പതിനെട്ട് എണ്ണം എം പി സോണിലും ഉൾപ്പെടും. എം സോണിൽ അരമണിക്കൂറിന് രണ്ട് ദർഹവും ഒരു മണിക്കൂറിന് നാല് ദർഹവുമാണ് നിരക്ക്. എം പി സോണിൽ തിരക്കേറിയ സമയത്ത് അരമണിക്കൂറിന് മൂന്ന് ദർഹവും ഒരു മണിക്കൂറിന് ആറ് ദർഹവും ഈടാക്കും. ഫീസ് ഈടാക്കുന്നതിനും വരുമാനം പങ്കുവയ്ക്കുന്നതിനും പാർക്കിംഗ് കമ്പനിയും Islamic Affairs and Charitable Activities ഡിപ്പാർട്ട്മെന്റും തമ്മിൽ കരാർ ഒപ്പുവെച്ചു. ഇതിനിടെ പ്രാർത്ഥന അല്ലാത്ത മറ്റു സമയങ്ങളിൽ പള്ളിയിൽ പോകുന്നവർക്ക് വാഹന പാർക്കിങ്ങിന് പണം നൽകണം. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.